എല്ലാവർക്കും PSC വോയേജറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ സിലബസിലെ malayalam ത്തിലെ സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് പറയുന്ന ഭാഗത്തിലെ രണ്ടാമത്തെ ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് അവൈലബിൾ ആയിരിക്കും. എല്ലാവരും ഒന്ന് കണ്ടതിന് ശേഷം സെക്കൻഡ് പാർട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സാമാന്യ ലിംഗം. സ്ത്രീ പുരുഷ ജാതികളെ ഒരുമിച്ച് കുറിക്കുന്ന നാമമാണ് സാമാന്യ ലിംഗം. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നിൽക്കുന്നു, അതിൽ ആണും പെണ്ണും ഉണ്ട്. അങ്ങനെ ആണും പെണ്ണും അതിലുണ്ട്. അപ്പൊ നമുക്കതിനെ ഒരുമിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സാമാന്യ ലിംഗം. അതായത് ഇപ്പൊ നമ്മൾ ജനങ്ങളുടെ ഒരു കൂട്ടം എടുക്കാം. ഒരു വലിയ ജനക്കൂട്ടം നിൽക്കുക. ആ ജനക്കൂട്ടത്തില് ആണും നിൽക്കുന്നുണ്ടാവും പെണ്ണും നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഇവർ ഒരുമിച്ച് നിൽക്കുകയാണ് എങ്കിൽ അതിനെ നമ്മൾ സാമാന്യ ലിംഗം എന്ന് പറയും. അതായത് സ്ത്രീ പുരുഷ ജാതികളെ ഒരുമിച്ച് കുറിക്കുന്ന നാമമാണ് സാമാന്യ ലിംഗം. അപ്പൊ സാമാന്യ ലിംഗം എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാവും? സ്ത്രീയും ഉണ്ടാവും പുരുഷനും ഉണ്ടാവും. നമുക്ക് തിരിച്ചെടുത്ത് നമ്മൾ പറയുന്നില്ല എന്ന് മാത്രം, അവയെ ഒരുമിച്ച് കുറിക്കുന്ന നാമമാണ് സാമാന്യ ലിംഗം. സാമാന്യ ലിംഗത്തിന് അലിംഗം, ഉഭയലിംഗം എന്നീ പേരുകളും ഉണ്ട്. സാമാന്യ ലിംഗത്തിന് എന്തൊക്കെ പേരുകളുണ്ട്? അലിംഗം എന്നും പറയും, ഉഭയലിംഗം എന്നും പറയും. നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. നോക്കിക്കേ, ഇവിടെ മൂന്ന് കോളങ്ങളുണ്ട്. ഫസ്റ്റ് കോളത്തിലെ പുല്ലിംഗം, അടുത്ത കോളത്തിലെ സ്ത്രീലിംഗം, ഇനി അതിന്റെ സാമാന്യ ലിംഗമാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇനി ഒരു വ്യക്തി ആൺകുട്ടി, ആൺകുട്ടി എന്ന് പറയുമ്പോൾ അതെന്തായി? പുല്ലിംഗമായി. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമായി. ഇനി ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം? അത് വേണമെങ്കിൽ നമുക്ക് കുട്ടികൾ എന്നൊരു ഗണത്തിൽ അവരെ പെടുത്താം. അതുമല്ലെങ്കിൽ മനുഷ്യർ എന്ന് പറയാം. കാരണം മനുഷ്യർ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണുമുണ്ട്. അവയെ ഒരുമിച്ച്, ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് നമ്മൾ പറയുന്നതാണ് മനുഷ്യർ. ഇവിടെ ആൺകുട്ടി പെൺകുട്ടി എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് അവയുടെ സാമാന്യ ലിംഗം വേണമെങ്കിൽ കുട്ടികളെന്നും എടുക്കാം, അല്ല എങ്കിൽ മനുഷ്യർ എന്നും എടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ ഇത് രണ്ടിലും കുട്ടികളിലും മനുഷ്യരിലും ആണും പെണ്ണുമുണ്ട്. അവ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ അവയെ മനുഷ്യർ എന്ന് പറയുന്നത്. അതുപോലെ അടുത്ത ഉദാഹരണം, പശു എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്, കാള എന്ന് പറയുന്നത് പശുവിന്റെ പുല്ലിംഗമാണ്. ഇവയെ നമുക്ക് ഒരുമിച്ച് ഏത് ഗണത്തിൽപ്പെടുത്താം? മൃഗങ്ങൾ എന്ന ഗണത്തിൽ ഇവയെ പെടുത്താം. അപ്പൊ ഇവയുടെ സാമാന്യ ലിംഗമാണ് എന്ത്? കാള അല്ലെങ്കിൽ പശു എന്നതിന്റെ സാമാന്യ ലിംഗമാണ് മൃഗങ്ങൾ എന്ന് പറയുന്നത്.
അടുത്തത് നോക്കിക്കേ, വിദ്യാർത്ഥി. വിദ്യയെ അർത്ഥിക്കുന്നവൻ ആരോ അവനാണ് വിദ്യാർത്ഥി. ആ വിദ്യയെ അർത്ഥിക്കുന്ന വ്യക്തി ഒരു പുരുഷനാണെങ്കിൽ അവനെ നമ്മൾ വിദ്യാർത്ഥി എന്നും, അതൊരു സ്ത്രീയാണ് എങ്കിൽ വിദ്യാർത്ഥിനി എന്നും നമ്മൾ പറയും. അപ്പൊ പുല്ലിംഗം വിദ്യാർത്ഥി, സ്ത്രീലിംഗം വിദ്യാർത്ഥിനി. ഇനി ഇവരെ ഒരുമിച്ച് നമ്മൾ പറയുമ്പോൾ എന്തെന്ന് പറയും? വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ. അപ്പോ വിദ്യാർത്ഥികൾ എന്ന ഗ്യാങ്ങില് ആണും പെണ്ണും വരുന്നുണ്ട്. അപ്പോ നമുക്ക് അവരെ ഒരുമിച്ച് നമ്മൾ പറയുന്നതാണ് എന്ത്? വിദ്യാർത്ഥികൾ എന്ന്. ക്ലിയർ ആയോ? ഇനി അടുത്ത ഉദാഹരണം അധ്യാപകൻ. നമുക്ക് അറിവ് പകർന്നു തരുന്ന വ്യക്തി പുരുഷനാണ് എങ്കിൽ നമ്മൾ അദ്ദേഹത്തെ അധ്യാപകൻ എന്നും, അറിവ് പകർന്നു തരുന്ന വ്യക്തി സ്ത്രീയാണ് എങ്കിൽ അവരെ നമ്മൾ അധ്യാപിക എന്നും പറയുന്നു. ഇനി ഇവർ ഒരുമിച്ച് നിൽക്കുകയാണ്. അധ്യാപകനും അധ്യാപികയും ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അവരെ ആ ഒരു കൂട്ടത്തെ എന്തെന്ന് പറയും? അധ്യാപകർ, അധ്യാപകർ. അതില് അധ്യാപകനും ഉണ്ടാവും അധ്യാപികയും ഉണ്ടാവും. അപ്പൊ അവരുടെ ഒരു ഗ്രൂപ്പിനെ നമ്മൾ എന്തെന്ന് പറയും? അല്ലെങ്കിൽ ആ സാമാന്യ ലിംഗം എന്ന് പറയുന്നത് അധ്യാപകർ ആയിരിക്കും. ഇനി സർവനാമത്തിലെ ഒരു ഉദാഹരണമാണ് അവൻ. അവൻ എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ പുരുഷനെ നമ്മൾ പോയിന്റ് ചെയ്ത് പറയുകയാണ് അവൻ. ഇനി ഒരു സ്ത്രീയെയാണ് നമ്മൾ പോയിന്റ് ചെയ്യുന്നത് എങ്കിൽ അവൾ. ഇനി അവനും അവളും ഒരുമിച്ചാണ് നിൽക്കുന്നത് എങ്കിൽ നമ്മൾ എന്ത് പറയും? അവർ. അപ്പോ ഇതിന്റെ സാമാന്യ ലിംഗം എന്ന് പറയുന്നത് എന്തായിരിക്കും? അവർ. ക്ലിയർ ആയോ? അപ്പൊ സാമാന്യ ലിംഗം എന്ന് പറഞ്ഞാല് സ്ത്രീ പുരുഷ ജാതികളെ ഒരുമിച്ച് കുറിക്കുന്ന നാമമാണ് സാമാന്യ ലിംഗം. ആ ഒരു പദം കാണുമ്പോൾ നിങ്ങൾ മനസ്സിലൊന്ന് പിക്ചറൈസ് ചെയ്യണം. മനുഷ്യർ, മനുഷ്യർ എന്ന് പറഞ്ഞാൽ എന്താ? ആണ് മാത്രമല്ല നമ്മൾ എടുക്കുന്നത്, പെണ്ണും ആ കൂടെ വരുന്നുണ്ട്. അപ്പൊ അവർ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് മനുഷ്യർ ഏത് ഗണത്തിലേക്ക് പോകും? സാമാന്യ ലിംഗം. അതുപോലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ നിൽക്കുന്നുണ്ട്, പെൺകുട്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗണം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് സാമാന്യ ലിംഗത്തിലേക്ക് പോകും. വിദ്യാർത്ഥിനികൾ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീഗണത്തെ മാത്രം കാണിക്കുന്നത് കൊണ്ട് സ്ത്രീലിംഗത്തിലേക്കും, വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അത് പുരുഷഗണത്തെ മാത്രം കാണിക്കുന്നത് കൊണ്ട് അത് പുല്ലിംഗത്തിലേക്കും പോകും. ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ ചോദിക്കുക, തീർച്ചയായും ഞാൻ നിങ്ങളുടെ സംശയത്തിന് മറുപടി തരുന്നതായിരിക്കും. ഇനി ലിംഗഭേദത്തിനുള്ള മാർഗങ്ങൾ എങ്ങനെയാണ് നമ്മൾ സ്ത്രീലിംഗവും പുല്ലിംഗവും ഫോം ചെയ്യുന്നത് എന്ന് കുറച്ച് റൂൾസ്. ഇതിന് നമ്മൾ ഇങ്ങനെയൊരു റൂളോ ചട്ടവട്ടങ്ങളോ ഒന്നും എഴുതി കൂട്ടേണ്ട കാര്യമില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കാം. സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും വേറെ പദങ്ങൾ ഉപയോഗിക്കുന്നു. അതായത് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞു ഇന്ന പ്രത്യയം ചേർത്താൽ പുരുഷ ശബ്ദവും ഇന്ന പ്രത്യയം ചേർത്താൽ സ്ത്രീ ശബ്ദവും കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ചില പദങ്ങളുണ്ട്, അവ പുരുഷ ശബ്ദത്തെ മാത്രം കാണിക്കുന്നവയായിരിക്കും. അതുപോലെ ചില പദങ്ങൾ സ്ത്രീ ശബ്ദത്തെ മാത്രം കാണിക്കുന്നവയായിരിക്കും. നോക്കിക്കേ, ഈ കാള പശു, അതായത് പശു എന്നുള്ളത് സ്ത്രീലിംഗ ശബ്ദമാണ്, അതിന്റെ പുല്ലിംഗ ശബ്ദമാണ് കാള എന്ന് പറയുന്നത്. അതുപോലെ ആങ്ങള പെങ്ങൾ, സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും വേറെ വേറെ പദങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഭർത്താവ് ഭാര്യ, ദമ്പതികളിലെ പുരുഷനെ കാണിക്കുന്നത് ഭർത്താവും അതുപോലെ സ്ത്രീയെ കാണിക്കുന്നത് ഭാര്യയുമാണ്. അപ്പൊ വേറെ വേറെ പദങ്ങളാണ് സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും ഉപയോഗിക്കുന്നത്. രാജാവ് രാജ്ഞി, ഭരണം നടത്തുന്നതിൽ പുരുഷനാണ് നേതൃത്വം നൽകുന്നതെങ്കിൽ അവന് രാജാവെന്നും ഭരണത്തിൽ നേതൃത്വം നൽകുന്ന സ്ത്രീയെ നമ്മൾ രാജ്ഞി എന്നും പറയുന്നു. അവിടെയും സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും വേറെ വേറെ പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ആനയുടെ തന്നെ പുരുഷ ശബ്ദമാണെങ്കിൽ നമ്മൾ കൊമ്പനാന എന്നും സ്ത്രീ ശബ്ദമാണെങ്കിൽ എന്തെന്നും പറയും, പിടിയാന എന്നും പറയും. അപ്പോ ഈ ഒരു കാറ്റഗറിയിൽ സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും നമ്മൾ വേറെ വേറെ പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇനി ചില കേസുകളിൽ നമ്മൾ ആൺ അല്ലെങ്കിൽ പെൺ എന്ന ശബ്ദം ചേർത്തിട്ട് നമ്മൾ സ്ത്രീലിംഗവും പുല്ലിംഗവും നിർമ്മിക്കാറുണ്ട്. അതായത് മയിൽ എന്നതിൽ നിന്നും മയിലിലെ ആൺമയിൽ പെൺമയിൽ എന്നാ പറയുന്നത്. അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ആ മയിൽ എന്ന പദത്തിനോട് കൂടി ആൺ ചേർത്താൽ അത് പുരുഷ വിഭാഗമായി, ആൺമയിൽ. ഇനി മയിലിനോട് കൂടി പെൺ എന്ന പദം ചേർത്താൽ എന്തായി? അത് സ്ത്രീലിംഗ ശബ്ദമായി, പെൺമയിൽ. കടുവ, കടുവയ്ക്ക് അങ്ങനെ ആൺ കടുവയ്ക്ക് പ്രത്യേക പേര് അങ്ങനെയല്ല, ആൺ എന്ന പദം അതിനോട് കൂടി ചേരുമ്പോൾ ആൺ കടുവ. അപ്പൊ അതാണ് പുരുഷ ശബ്ദം, ആൺ കടുവ. ഇനി കടുവയോട് കൂടി പെൺ എന്ന പദം ചേരുമ്പോ എന്തായി? പെൺ കടുവ, അത് സ്ത്രീലിംഗ ശബ്ദവും ആയി. ഇനി അടുത്ത ഒരു മാർഗം എന്ന് പറയുന്നത് ജാതി തൊഴിൽ ശബ്ദത്തിൽ അൻ, ആൻ എന്നിവ പുല്ലിംഗത്തിലും തി, അത്തി, ചി, ടി എന്നിവ സ്ത്രീലിംഗത്തിലും ചേർന്ന് കാണുന്നു. അതായത് നമ്മുടെ ഒരു തൊഴിൽ അല്ലെങ്കിൽ ജാതിയെ കുറിക്കുന്ന ഒരു വിഭാഗം എടുക്കുകയാണ് എങ്കിൽ അതിൽ അൻ അല്ലെങ്കിൽ ആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുല്ലിംഗമായിട്ട് മാറും. നോക്കിക്കേ, തട്ടാൻ, പുരുഷനെയാണല്ലോ നമ്മളവിടെ കാണിക്കുന്നത്, തട്ടാൻ. ഇവിടെ വന്നിരിക്കുന്ന പ്രത്യയം ഏതാണ്? ആൻ, തട്ടാൻ. അപ്പൊ തട്ടാൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണിത് തട്ടാത്തി. ഇവിടെ വന്നിരിക്കുന്ന അത്തി, തീ എന്ന പ്രത്യയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ തട്ടാൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? തട്ടാത്തി. വേടൻ, വേടൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? വേടത്തി. ഇവിടെയും പ്രത്യയം ശ്രദ്ധിക്കൂ, അൻ. ഇവിടെ വന്നേക്കുന്ന പ്രത്യയമാണിത്. അത് വേടൻ എന്ന് പറയുന്ന ഒരു തൊഴിലാണ്, തട്ടാൻ എന്ന് പറയുന്ന ഒരു തൊഴിലാണ്. അപ്പോ അതിനെ കാണിക്കുന്ന, അതിലെ പുരുഷ ശബ്ദത്തെ കാണിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന പ്രത്യയങ്ങളാണ് ഏത്? അന്നും ആനും. ഇവിടെ നോക്കാം, വേടത്തി. വേടൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗ ശബ്ദമാണെന്ത്? വേടത്തി. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രത്യയം ഏതാണ്? തീ. തീ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രത്യയം.
ഇനി അടുത്ത ഒരു വിഭാഗമാണ് കുറവൻ. കുറവൻ എന്ന് പറയുന്ന കുറവ വിഭാഗത്തിൽപ്പെട്ട പുരുഷനാണ് എങ്കിൽ കുറവൻ. കണ്ടോ, ഇവിടെയും വരുന്ന പ്രത്യയമാണ് അൻ. ഇനി ആ വിഭാഗത്തിലെ സ്ത്രീഗണങ്ങളെ സൂചിപ്പിക്കുന്നതാണിത് കുറത്തി. കുറവൻ കുറത്തി, കുറവൻ കുറത്തി. ഇത്തി കണ്ടോ, ഇവിടെ ചേരുന്ന പ്രത്യയമാണ് തി. കുറവൻ കുറത്തി. ഇനി പറയ വിഭാഗത്തിൽപ്പെട്ട പുരുഷനാണ് എങ്കിൽ അദ്ദേഹത്തെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? പറയൻ. അന്നാണ് ഇവിടെ വരുന്ന പ്രത്യയം, അൻ, പറയൻ. ഇനി പറയ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീഗണങ്ങളെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? പറച്ചി. ഇനി അവിടെ വരുന്ന പ്രത്യയം നോക്കൂ, ചി. ഇതാണ് അവിടെ വരുന്ന പ്രത്യയം. മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്, മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ തട്ടാൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗം തട്ടാത്തി, വേടൻ വേടത്തി, കുറവൻ കുറത്തി, പറയൻ പറച്ചി. അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു രണ്ട് മൂന്ന് നിയമങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നോക്കി വരാം. പുല്ലിംഗ പദങ്ങൾ യന്നിൽ അവസാനിച്ചാൽ സ്ത്രീലിംഗം ചി ചേർത്തുണ്ടാക്കാം. അതായത് യൻ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വരുന്ന പ്രത്യയം ഏതാ? അൻ. നമ്മുടെ പുല്ലിംഗ പദങ്ങള് യന്നിലാണ് അവസാനിക്കുന്നത് എങ്കിൽ നമുക്ക് അവിടെ സ്ത്രീലിംഗം ഉണ്ടാക്കാൻ വേണ്ടി അതിനോടുകൂടി ചി എന്ന പദം ചേർത്താൽ മതി. നോക്കിക്കേ, കൊതിയൻ എന്നിൽ അവസാനിച്ചു, അതിന്റെ സ്ത്രീലിംഗം എന്താണ്? കൊതിച്ചി. കൊതിയന്റെ സ്ത്രീലിംഗം കൊതിച്ചി. ഇവിടെ തടിയൻ, തടിയൻ എന്നുള്ളതിന്റെ പ്രത്യയം എന്നിൽ അവസാനിച്ചു, അന്നിലാണ്, അൻ എന്നുള്ള പ്രത്യയം വന്നു, അത് എന്നിൽ അവസാനിച്ചു, തടിയൻ. അപ്പോ ഇതിന്റെ സ്ത്രീലിംഗം വരുമ്പോ എങ്ങനെ വരും? തടിച്ചി. കണ്ടോ, ഇച്ചിയാണ് ഇവിടെ ചേർത്തത്. മടിയൻ. അപ്പൊ ഇവിടെ നോക്കുക, എന്നിൽ അവസാനിച്ചു, അതുകൊണ്ട് നമുക്ക് ഇതിന്റെ സ്ത്രീലിംഗം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ചി ചേർത്താൽ മതി. ഈ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെലക്ട് ചെയ്തത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ നോക്കുക, കൊതിയൻ കൊതിച്ചി, തടിയൻ തടിച്ചി, മടിയൻ മടിച്ചി. കണ്ടോ, എന്നിൽ അവസാനിക്കുന്നതിന് ചി ചേർത്താണ് സ്ത്രീലിംഗ ശബ്ദം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അടുത്ത റൂളിൽ പറയുന്നത് നോക്കാം. കാരൻ എന്ന് അവസാനിക്കുന്ന നാമങ്ങളിൽ സ്ത്രീലിംഗ പ്രത്യയം ഇ എന്നോ തി എന്നോ ആകും. കാരൻ എന്നാണ് അവസാനിക്കുന്നത് എങ്കിൽ അവിടെ വരുന്ന സ്ത്രീലിംഗ പ്രത്യയം എന്ന് പറയുന്നത് ഇ എന്നോ തി എന്നോ ആകും. നോക്കാം, ജോലിക്കാരൻ. കണ്ടോ, കാരൻ, ജോലിക്കാരൻ, കാരനിൽ അവസാനിച്ചു. അങ്ങനെ വരുമ്പോ ഇതിന്റെ സ്ത്രീലിംഗം എന്ന് പറയുന്നത് എന്തായിരിക്കും? ജോലിക്കാരി, ജോലിക്കാരുത്തി, അങ്ങനെയൊക്കെ പറയും. അപ്പോ കാരൻ എന്ന് അവസാനിക്കുന്ന നാമങ്ങളിൽ സ്ത്രീലിംഗ പ്രത്യയം എന്താക്കി മാറ്റും? ഈ എന്നോ തീ എന്നോ ആക്കി മാറ്റുക. അപ്പൊ ജോലിക്കാരൻ എന്നുള്ളത് എന്തായി? ജോലിക്കാരി അല്ലെങ്കിൽ ജോലിക്കാരത്തി. പണക്കാരൻ, പണക്കാരൻ എന്നുള്ളത് എന്താവും? പണക്കാരി അല്ലെങ്കിൽ പണക്കാരത്തി. കച്ചവടക്കാരൻ, കച്ചവടക്കാരി. വീട്ടുകാരൻ, വീട്ടുകാരി. മനസ്സിലായോ? അപ്പൊ കാരൻ എന്ന് അവസാനിക്കുന്ന നാമങ്ങളിൽ സ്ത്രീലിംഗ പ്രത്യയം ഈ എന്നോ തീ എന്നോ ചേർത്താൽ നമുക്ക് കിട്ടും.
ഇനി സംസ്കൃതത്തിൽ നിന്നും malayalam ത്തിലേക്ക് സ്വീകരിച്ച നാമപദങ്ങൾ സംസ്കൃത ഭാഷാ നിയമമനുസരിച്ചാണ് ലിംഗഭേദം നൽകിയിരിക്കുന്നത്. അതായത് വേറൊന്നുമില്ല, ചില പദങ്ങളുണ്ട് അത് സംസ്കൃതത്തിൽ നിന്നും malayalam ത്തിലേക്ക് സ്വീകരിച്ചേക്കുന്ന പദങ്ങളാണ്. അവിടെ ആ ലിംഗഭേദം നൽകുന്നത് സംസ്കൃത ഭാഷയിലെ ചില നിയമങ്ങൾ അനുസരിച്ചാണ്. നമുക്കതിങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കാം. ദേവൻ, ദേവൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് എന്ത്? ദേവി. ഇതിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല, പദം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ. ദേവൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ത്രീലിംഗമായിരിക്കും ദേവി. പ്രിയൻ, പ്രിയൻ എന്ന് പറഞ്ഞാല് പ്രിയ. കവി, കവയിത്രി. ഇത് PSC ഒരു ഇടക്കാലത്ത് സ്ഥിരമായിട്ട് ചോദിച്ച ചോദ്യമായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഈ കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ് മെയിൻസിന്റെ എക്സാമിന് വീണ്ടും ചോദിച്ചു. അപ്പൊ ഇത് PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു പദമാണ് ഈ കവി, കവയിത്രി എന്നുള്ളത്. അപ്പൊ കവി എന്നുള്ളതിന്റെ സ്ത്രീലിംഗ ശബ്ദമാണെന്ത്? കവയിത്രി. നേതാവ്, നേത്രി. അപ്പൊ ഈ ഒരു ഇത് പഠിച്ചു പോവുക. ദേവൻ, ദേവി, പ്രിയൻ, പ്രിയ, കവി, കവയിത്രി, നേതാവ്, നേത്രി, നേതാവ്, നേത്രി. നമ്മൾ ഈ കവി എന്നുള്ളതിന്റെ എതിർലിംഗം ഓർത്തിരിക്കാൻ നമ്മൾ കോഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. PYQ സീരീസിൽ അതിന്റെ കോഡെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് കവി എന്നുള്ളത് പുല്ലിംഗ ശബ്ദമാണ്. കവി എന്നുള്ളതിന്റെ എതിർലിംഗമാണ് എന്ത്? കവയിത്രി. അപ്പൊ എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ഈ ചിഹ്നം നമ്മൾ എവിടെ കൊടുക്കണം. അപ്പൊ ഓപ്ഷനിൽ ചിലപ്പോ എതിർലിംഗം എഴുതാൻ പറയുമ്പോ കവി തരും, കവിയുടെ എതിർലിംഗം എന്ന് ചോദിച്ചിട്ട് കവയിത്രി, കവയിത്രി, കവയത്രി, കവിയത്രി അങ്ങനെ നമ്മൾ കൺഫ്യൂസിംഗ് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഈ ചിഹ്നം മാറ്റി മാറ്റി തരും. അപ്പൊ നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി, കവിയുടെ എതിർലിംഗമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആ അക്ഷരങ്ങൾ നമ്മളിവിടെ അങ്ങ് പറക്കി പറക്കി എഴുതുക. ക, വ, യ, ത്ര. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കവിയുടെ എതിർലിംഗമാണ്. അപ്പൊ കവിക്ക് ഇതൊരു ചിഹ്നമുള്ളൂ, അതുകൊണ്ട് കവയിത്രിക്ക് ആ ചിഹ്നം 2 തവണ നമ്മൾ കൊടുക്കണം. ഇനി അത് എവിടെയാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് നമ്മുടെ കൺഫ്യൂഷൻ. വേറെ ഒന്നും നിങ്ങൾ ഓർക്കണ്ട, കവിക്ക് എവിടെയാണ് ആ ചിഹ്നം കിടക്കുന്നത്? അവസാനത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് കവയിത്രിക്കും അവസാനം തന്നെ കൊടുക്കുക. അത് രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ അവസാനത്തെ രണ്ടെണ്ണത്തിന് നമ്മൾ ആ ചിഹ്നം കൊടുക്കും. അപ്പൊ കവി എന്നുള്ളതിന്റെ സ്ത്രീലിംഗം അല്ലെങ്കിൽ എതിർലിംഗം എന്തെന്ന് വരും? കവയിത്രി. ക്ലിയർ ആയോ? കവി, കവയിത്രി, നേതാവ്, നേത്രി. അപ്പൊ ഇതില് കവി എന്നുള്ളതും നേതാവ് ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾ നോക്കി വെക്കുക. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ 6 റൂളുകളുണ്ട്. ഇതൊന്നും റൂളില്ലാതെ നമുക്ക് എഴുതിയെടുക്കാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു എക്സാം പോലെ പോളിലൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് PSC voyager എന്ന നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ ക്ലാസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇതിന്റെ നോട്ട് നിങ്ങൾക്ക് PDF രൂപത്തിൽ അവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓരോ പോയിന്റ്സും നമുക്ക് ചോദ്യ രൂപത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ പോൾ സൗകര്യവും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും PSC voyager എന്ന നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൂടി ജോയിൻ ചെയ്ത് ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക.
ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും നമുക്ക് വളരെ വലിയൊരു പ്രചോദനമാണ്. ഇനി മുൻപോട്ട് ക്ലാസ്സുകൾ ചെയ്യുന്നതിന് ഒത്തിരി പ്രചോദനം അവ തരുന്നുണ്ട്. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് നൽകുക. നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.